ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. വൈജയന്തി അലിനെ ഇവിടെ പറഞ്ഞു അയക്കണമെന്നുണ്ട്, എന്നാ പൈസ തരാനുള്ളതുകൊണ്ട് പറഞ്ഞു അയക്കാനും വയ്യാത്തൊരവസ്ഥയിൽ അതൊക്കെ എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് കൃഷ്ണ കിച്ചണിൽ എന്തോ ചെയ്യുമ്പോ അലീന ബാക്കിലൂടെ വന്നിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും നല്ല കൂട്ടാണല്ലോ. അവരിങ്ങനെ ഓരോന്ന് സംസാരിച്ച് കിച്ചണിൽ ഓരോ പണി ചെയ്യാം. അപ്പോഴായിരിക്കും ഇത് കണ്ട് കൃഷ്ണേ എന്ന് വിളിച്ച് വൈജയന്തി വരുന്നത്. അലീന വേഗം അവിടുന്ന് മാറി നിൽക്കും. നീ എന്താ ഇവിടെ അടുക്കള പണി ചെയ്യുന്നത്? ഈ ജോലി ചെയ്യാനാ ഇവളിവിടെ നിർത്തിയിരിക്കുന്നത്. കൃഷ്ണ പറയും, ചേച്ചിക്ക് വേണ്ടത് റെസ്റ്റാ, അത് വേണമെന്ന് പറഞ്ഞില്ലേ മാഡത്തിനോട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അലീന മുത്തശ്ശിയുടെ റൂമിലാണ്. എന്തോ ഫുഡ് കൊടുക്കാനായിട്ട് വന്നിരിക്കാൻ തോന്നുന്നു. മുത്തശ്ശി എന്തോ ആലോചിച്ചോണ്ടിരിക്കണേ. ഉം എന്താ മുത്തശ്ശി എന്താ ആലോചിക്കുന്നത്? മുത്തശ്ശി പറയും, ഏയ് ഒന്നുമില്ലെന്നേ. അലീനയോട് എന്തോ ചോദിക്കുന്നുണ്ട്. അപ്പൊ അലീന പറയും, എന്റെ മനസ്സിലുള്ളത് എന്റെ മനസ്സിൽ, മുത്തശ്ശിയുടെ മനസ്സിലുള്ളത് മുത്തശ്ശിയുടെ മനസ്സിലിരിക്കട്ടെ. അപ്പോ മുത്തശ്ശിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങനെ അലീന ഫുഡൊക്കെ കൊടുത്ത് മുഖമൊക്കെ തുടച്ചു കൊടുത്തിട്ട് അവിടുന്ന് പോവാണേ. അപ്പൊ അങ്ങോട്ട് ബാലേന്ദ്രൻ, അമ്മയുടെ ഫോൺ എവിടെ? അപ്പൊ ഫോണ് മുത്തശ്ശി എടുത്തു കൊടുക്കണേ. ബാലേന്ദ്രൻ അതിലെ കോൾ ഹിസ്റ്ററി ഒക്കെ നോക്കുമ്പോ രോഹിത്തിനെ വിളിച്ചതൊക്കെ ആയിട്ട് കാണാണ്. കുറെ സമയം സംസാരിച്ചതും അലീനെ വിളിച്ചതാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഈ സമയം ആ ഫോണും കൊണ്ട് ബാലേന്ദ്രൻ റൂമിൽ പോവാണ്. ആ ഫോണിന്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ വോയിസ് റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു. ബാലേന്ദ്രൻ അകത്ത് ചെന്ന് അതൊക്കെ കേൾക്കണേ. ഇനിയെല്ലാം ഫോണിലേക്ക് സെൻഡ് ചെയ്തിട്ടാണോന്നറിയില്ല, എന്തായാലും അതിലുള്ള വോയിസ് ക്ലിപ്പൊക്കെ കേൾക്കുന്നുണ്ട്. അതില് കഴിഞ്ഞ ദിവസം രോഹിത്തിനോട് അലീന സംസാരിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയാം, അന്ന് നീയും ഹരിയും കൂടെ എന്നോട് ചെയ്തത് എന്താണെന്ന് എന്നുള്ളതും പിന്നെ അതില് വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എന്നെ റേപ്പ് ചെയ്യാൻ നോക്കിയെന്ന് ഇവിടെ ഉള്ളവരോട് ഞാൻ പറയുന്നേ. ഇങ്ങനെയൊക്കെ ആണെന്ന് കേൾക്കുമ്പോ ബാലേന്ദ്രൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. സ്വന്തം ചേച്ചിയോട് അവൻ ഇത്രയും മോശമായിട്ട് പെരുമാറിയെന്നറിയുമ്പോ ബാലേന്ദ്രന് വല്ലാത്ത ഷോക്കാവാണ്. പോരാത്തതിന് തന്റെ മകൻ ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ ചെയ്യുന്നതും ബാലേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഏതൊരച്ഛനെ സംബന്ധിച്ചിടത്തോളവും അത് കേൾക്കാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ആ ദേഷ്യം നന്നായിട്ടുണ്ട്. ഇതിനെതിരെ ബാലേന്ദ്രൻ എങ്ങനെ പ്രതികരിക്കുന്നൊക്കെ നമുക്ക് അടുത്ത ഭാഗത്ത് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Thank.